സോ ഇന്നലെ Liverpool versus Nottingham Forest, what a match അല്ലേ? സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ as a match it wasn't that great, വലിയ ഇൻട്രസ്റ്റിംഗ് അല്ലായിരുന്നു ഓവറോൾ നോക്കാനാണ്. പക്ഷേ ആ ഒരു ലാസ്റ്റ് എഴുപത് മിനിറ്റിന് ശേഷമുള്ള Liverpool ഇന്റെ കളി, ആ Nottingham forest as well. So നമ്മൾ ഇന്നലെ നോക്കാനായിട്ടാണെങ്കിൽ Liverpool ഒരു ഡിപ്ലീറ്റഡ് സ്ക്വാഡാണ്, നമുക്കറിയാലോ ധാരാളം ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്. ക്ലാർക്കിനെ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു, ഗോമസിനെയാണ് സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ ക്ലോപ്പ് ഇറക്കുന്നത്. സോ ഈ സീസൺ നമ്മൾ പുള്ളി സെൻട്രൽ ബാക്ക് കളിക്കുന്നുണ്ടു, ലെഫ്റ്റ് ബാക്ക് കളിക്കുന്നുണ്ടു, റൈറ്റ് ബാക്ക് കളിക്കുന്നത്, ഇതേ ഇപ്പം സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ട് ഇറക്കുന്നു. സോ ഇനി സെൻട്രൽ ഫോർവേഡും എല്ലോ വിങ് ഫോർവേഡായിട്ടും കളിക്കേണ്ടവിടെ കണ്ടാൽ മതി. സോ ചിലപ്പോൾ കണ്ടെന്ന് വരും അപ്കമിങ് മാച്ചസിൽ. സോ ഇന്നലത്തെ മാച്ചിൽ ഗോമസ് ഓവറോൾ റൈറ്റ് ബാക്ക് ചില സിറ്റുവേഷനിൽ പോയി കളിക്കുന്നുണ്ട്, ലെഫ്റ്റ് ബാക്ക് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കളിക്കുന്നുണ്ട്, ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടും കളിക്കുന്നുണ്ട്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാച്ചിന്റെ തുടക്കത്തിൽ Liverpool ലുക്ക് റിയലി എന്താ പറയുക, ആ ഒരു Liverpool വൈബ് ഇല്ലായിരുന്നു, ആ ഒരു ഷെയ്ക്കി ആയിരുന്നു, അറ്റാക്കിന് മൂർച്ചയില്ലായിരുന്നു. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ക്ലാർക്കിനെ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു മിഡ്ഫീൽഡിൽ. സോ ചെക്കൻ ഇന്നലെ പൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ one of the better performing players for Liverpool. So Liverpool first കുറച്ച് ഷെയ്ക്കായിട്ട് തോന്നി. അപ്പൊ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Liverpool ക്ലിയർ ഷെയ്ക്കി, മിസ് പാസുകൾ ധാരാളം Liverpool ഇന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. റോബർട്ട്സിന്റെ ധാരാളം പാസുകൾ വളരെ മോശമായിരുന്നു. പക്ഷെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ I think Mac Allister and Luis Diaz, പിന്നെ ക്ലാർക്കും കുഴപ്പമില്ലായിരുന്നു. ഓവറോൾ നന്നപോലെ തന്നെ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. സോ ഇന്നലത്തെ Liverpool ഇന്റെ ഫസ്റ്റ് ഹാഫിലെ അറ്റാക്ക് എല്ലാം എന്നാ പറയാ കൂടുതലും വന്നത് മക്കലിസ്റ്റർ ആൻഡ് ഡിയാസ് ത്രൂ ആണ്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Diaz look threatening. And first ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Nottingham ഫോറസ്റ്റിന്റെ പ്ലേയേഴ്സ് കൗണ്ടറിലും മറ്റൊക്കെ ബോൾ വിൻ ചെയ്തിട്ട് ട്രാൻസിഷനിൽ Liverpool ഇനെ ഹേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കെല്ലാറിന്റെ ഒന്ന് രണ്ട് നല്ല ഔട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ആളെ ഡേഞ്ചർ റീഡ് ചെയ്യുന്നൊക്കെ സിറ്റുവേഷൻ. സോ Liverpool ഇന് അറിയാലോ വളരെ ഹൈലൈൻ കളിക്കുന്ന ടീമാണ്. So spaces in behind attack ചെയ്യാനായിട്ട് എലാങ്കയും ഹഡ്സൺ ഒഡോയും ഒക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡീവോക്ക് ഒറിജി, ഒറിജിനെ പറയണ്ട, ഒറിജിയുടെ ഒന്ന് രണ്ട് നല്ല ഷോട്ടുകളുണ്ട് ഫസ്റ്റ് ഹാഫിൽ. പക്ഷെ ഓവറോൾ ഒരു എന്നാ പറയുക, ആ ഒരു മാച്ചിന്റെ ആ ഒരു ഇമ്പാക്ട് നമുക്ക് ഫസ്റ്റ് ഹാഫ് കാണാൻ സാധിച്ചില്ല. ആൻഡ് കോഡി ഗാപ്കോയുടെ കാര്യം എടുത്തു പറയണം. സോ ഗാപ്കോ എനിക്ക് ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ആയിട്ട് ഓവറോൾ ഈ സീസൺ ലീഗിൽ പുള്ളി അഞ്ച് ഗോൾ അടിച്ചു, ഓവറോൾ ഓൾ കോമ്പറ്റീഷൻ ടെൻ ഗോൾസോളം ഉണ്ട്. പക്ഷെ I think പുള്ളി പിച്ചിലുള്ളപ്പം Liverpool ഇന് ഓ ആ ഒരു പ്രസ്സിങ് എന്നാ പറയാ, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, ആ ഒരു പ്രസ്സിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും ഓവറോൾ ഗെയിമിലാണെങ്കിലും പുള്ളി ശരിയാണ് ഓവറോൾ പത്ത് ഗോൾ അടിച്ചെങ്കിൽ ആ ഒരു എഫേർട്ട് ഇടുന്ന പോലെയോ ആള് പിച്ചിൽ എഫേർട്ട് ഇടുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. മേ ബി Liverpool ഇൽ കളിക്കുന്നതുകൊണ്ടാണോ പുള്ളിനെ അധികം ക്രിറ്റിസിസം കിട്ടാത്തതെന്ന് എനിക്കറിയത്തില്ല. മേ ബി ടീം ഓവറോൾ നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട്. സോ പിച്ചിൽ പുള്ളി ഉള്ളപ്പം അറ്റാക്സിൽ പുള്ളി മോശം ഡിസിഷൻസ് എടുക്കുക. ഇന്നലെ ആണെങ്കിലും nunez സെക്കൻഡ് ഹാഫിൽ മക്കലിസ്റ്റർ ബോൾ വിൻ ചെയ്ത് നൂനസിന് കൊടുക്കുന്നു. nunez നമ്മൾ നോക്കാനായിട്ട് ഗ്യാപ്പ് പോയി കൊടുക്കുന്നു. And there was an easy pass to Nunez and പുള്ളി അവിടെ ആ ടൈറ്റ് ആംഗിളിൽ നിന്ന് ഷോട്ട് ശ്രമിക്കുകയാണ്. സോ ആ കൂടാതെ പല അവസരങ്ങളിലും പുള്ളി ബാക്ക് പാസ് ചെയ്യുക, ഈവൻ ചില സിറ്റുവേഷൻസിൽ പുള്ളി പിന്നെ ക്രൗഡിലോട്ട് ബോളുമായിട്ട് ചെല്ലുക, even though basic pass is on, പുള്ളിയാണെങ്കിൽ ball കൊണ്ടുപോയി കളയുക, ചില സമയത്ത് ടീംമേറ്റ്സിനെ ഫൈൻഡ് ചെയ്യാതിരിക്കുക. സോ ഫെർമീനോയുടെ ഒരു റീപ്ലേസ്മെന്റ് ആയിരിക്കും മേ ബി ഒരു ഫെർമീനോ ടൈപ്പ്, എന്നാ പറയുക, ഗെയിമിൽ ഇൻവോൾവ് ചെയ്തൊരു ഫോൾസ് നയൻ റോൾ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറായി പുള്ളി മാറുമെന്നാണ് എല്ലാവരെയും പ്രതീക്ഷ. ബട്ട് പുള്ളി സ്കോർ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് സീസൺ വന്നപ്പോൾ കുറച്ച് ഇമ്പാക്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ this season എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ്, പുള്ളി വളരെ മോശം ഡിസിഷൻസ് ആണ് പിച്ചിൽ എടുക്കുന്നത്. പിന്നെ പലപ്പോഴും പുള്ളി ചില സിറ്റുവേഷൻസിലൊക്കെ ഗെയിമിൽ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് ഡൗട്ട് ആവും. ഇപ്പൊ കമന്റേറ്റേഴ്സ് പുള്ളിയുടെ പേര് പറയാതെ പത്ത് മിനിറ്റിന് മുകളിലൊക്കെ പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാരണം ഗെയിമിൽ പുള്ളി ഇൻവോൾവ് ആവാതെ ഇരിക്കും. ചില സമയത്ത് പുള്ളി പിച്ചിൽ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് ഡൗട്ട് തോന്നും ഓവറോൾ. സോ എനിക്കത് ആ ഒരു കാര്യം ഒന്ന് റെക്ടിഫൈ ചെയ്താൽ നന്നാന്ന് തോന്നുന്നു. I think Klopp maybe upcoming matches Salah fit ആയി വരുമ്പോഴേക്കും Nunez is back to fitness. So പുള്ളി എന്തായാലും ബെഞ്ചിലോട്ട് പോകും. പക്ഷെ ഓവറോൾ നമ്മൾ നോക്കാനാണ് Gakpo needs to step up എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അങ്ങനെ നമ്മൾ നോക്കാനാണ് നിൽ നിൽ ഫസ്റ്റ് ഹാഫ് പോകുന്നു. അതിന്റെ ഇടയ്ക്ക് നമ്മൾ നോക്കാനാണെങ്കിൽ സെക്കൻഡ് ഹാഫിലോട്ട് വരുന്നു. സെക്കൻഡ് ഹാഫിലെ തുടക്കത്തിലും ഫസ്റ്റ് ഹാഫിൽ ലൂയിസ് ഡിയാസ് ആണല്ലോ നടന്നത്. ഒരു സെക്കൻഡ് ഹാഫ് തുടങ്ങി ഒരു എഴുപത് അറുപത്തഞ്ച് ആ ഒരു മിനിറ്റ്സ് വരെ ലൂയിസ് ഡിയാസും വളരെ ഗെയിമിൽ നിന്ന് ഔട്ടാക്കാനായിട്ട് Nottingham forest. സോ Liverpool ചാൻസുകൾ അങ്ങനെ ക്ലിയർ കട്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. So Liverpool really struggling to create chances overall നമ്മൾ നോക്കാറുണ്ട്. പിന്നെയാണ് നമ്മൾ നോക്കാറാണ് nunez എൻഡോനെ ഒക്കെ ഇറക്കുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ എൻഡോ വന്നതോടുകൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഗോമസ് ലെഫ്റ്റ് ബാക്ക് റോളിലോട്ട് മാറുന്നു. ആൻഡ് nunez വന്നതിന് ശേഷം Nottingham forest അത്രയും നേരം ന്യൂനോ എസ്പറേറ്റോ സാന്റോസിന്റെ ബോയ്സ് സൂപ്പർവായിട്ട് ഡിഫെൻസീവ്ലി, എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ central areas completely central channels shut down ചെയ്തിട്ട് വൈഡ് ഏരിയാസിലോട്ട് വൈഡ് ഏരിയാസിലോട്ട് നിങ്ങൾ നോക്കും, അവിടെ സ്പേസസ് കൊടുത്ത് നിങ്ങൾ അവിടെ നിന്ന് വെച്ചു. സോ നമുക്കറിയാം എപ്പോഴും സെൻട്രൽ ഏരിയാസ് ക്ലോസ് ഡൗൺ ചെയ്യുക, അവിടെ കോമ്പാക്ട് ആവുക. Nottingham forest അക്കാര്യത്തിൽ എക്സലന്റ് ആയിരുന്നു. ഹോമിലായിരുന്നു, അറ്റ്മോസ്ഫിയർ നൈസ് ആയിരുന്നു, ഫാൻസ് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ബട്ട് വൈഡ് ഏരിയാസിലോട്ട് Liverpool ഇനെ ഫോഴ്സ് ചെയ്യുന്നു, അവിടെ നിങ്ങൾ ത്രെട്ട് ക്രിയേറ്റ് ചെയ്യണേ ചെയ്തോ എന്നുള്ളൊരു മൈൻഡായിരുന്നു. ആൻഡ് nunez വന്നതിന് ശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Nottingham ഫോറസ്റ്റിന്റെ ഡിഫൻഡേഴ്സിന് nunez ഇറങ്ങുമ്പം തന്നെ ഒരു കെയോട്ടിസം ആണ് അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ ന്യൂനസിന്റെ എന്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, I a huge fan of Nunez. Even പുള്ളിനെ ക്രിറ്റിസിസം എല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് I believed in him. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ്. I know I think there is a huge player in him. So പുള്ളി അത് ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഇപ്പം ഡെവലപ്പ് ചെയ്യുന്ന നമ്മൾ കാണും. പുള്ളി ഇറങ്ങിയതിനു ശേഷം Nottingham ഫോറസ്റ്റിന്റെ ഷേപ്പേ കംപ്ലീറ്റ്ലി പോലെ തോന്നുന്നു. എന്താണെന്ന് അറിയത്തില്ല, പുള്ളിയുടെ റൺസ്, പുള്ളിയുടെ ഒരു chaotism, completely Nottingham Forest defence started to look shaky. So അതുവരെ നമ്മൾ നോക്കാനാണെങ്കിൽ Neco Williams, ex Liverpool player, പുള്ളി സൂപ്പർ ആയിരുന്നു മാച്ച് ഓവറോൾ, അന്യായ പെർഫോമൻസ് ആണ് നിക്കോ വില്യംസിന്റെ. അതുപോലെ തന്നെ അവരുടെ സെന്റർ ബാക്ക് ആയ മുറിയിലോ അടിപൊളിയായിരുന്നു, ഒന്ന് രണ്ട് സൂപ്പർ ബ്ലോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ nunez ഇറങ്ങുന്നു, ഞാൻ പറഞ്ഞ പോലെ ചാൻസുകൾ വരാൻ തുടങ്ങുന്നു, ഗെയിം കുറച്ചുകൂടെ ഓപ്പൺ ആവുന്നു. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആഡ് ഓൺ ടൈമിലോട്ട് പോകുന്നു. അവിടെ എങ്ങാണ്ട് ധാരാളം മിനിറ്റ്സ്, എട്ട് മിനിറ്റ് ആണെന്ന് തോന്നുന്നു ആഡ് ഓൺ ടൈമായിട്ട് കൊടുക്കുന്നു. സോ നമ്മൾ നോക്കുവാണെങ്കിൽ മാച്ച് ആഡ് ഓൺ ടൈമിലോട്ട് പോകുന്നു. സോ അതിനിടയ്ക്ക് ഗെയിം ഓപ്പൺ ആവുന്നുണ്ട്. nunez വന്നതിന് ശേഷം ഗെയിം ഓപ്പൺ ആവുന്നുണ്ട്, Liverpool ഉം പുഷ് ചെയ്യുന്നുണ്ട്. സോ പല സിറ്റുവേഷൻസിലും വാൻഡൈക്കിന്റെ ഒന്ന് രണ്ട് നല്ല ഇൻസ്റ്റൻസ് കൊണാട്ടയുടെ ഉണ്ടായിരുന്നു, പിന്നെ കെലഹർ ഡേഞ്ചർ റീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് ആഡ് ഓൺ ടൈമിലോട്ട് ഇറങ്ങിയപ്പം ഫസ്റ്റ് വന്ന സിറ്റുവേഷൻ ഒരു രണ്ട് കോൺട്രവേഴ്സി സിറ്റുവേഷൻ, വലിയ കോൺട്രവേഴ്സി അല്ല, ബട്ട് I think വലിയ കോൺട്രവേഴ്സി ആക്കാൻ അറിയില്ല, മേ ബി രണ്ട് ടീമിനും പറയാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് ആഡ് ഓൺ ടൈമിൽ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം അവിടെ ഒരു ബ്ലോക്ക് വാൻഡേക്കിന്റെ. സോ ഫസ്റ്റ് നടക്കുന്ന സിറ്റുവേഷൻ എന്താന്ന് വെച്ചാൽ ബോക്സിൽ ഡാൻസിനെ ഇറക്കുന്നുണ്ട്. സോ പറയേണ്ട ഒരു കാര്യമാണ്, ഡാൻസിനെ ഇറക്കുന്നുണ്ട്. സോ ഈ ചെക്കൻ ഒരു ഒന്നൊന്നര അടുത്ത പ്രോസ്പെക്ട് ആണോട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. ചെക്കൻ ഇറങ്ങിയതിന് ശേഷം പക്ക എനർജിയാണ്. ഫ്രണ്ടില് ഗ്യാപ്പ് അത്ര നേരം മാച്ചിൽ കൊടുത്തതിന്റെ നെക്കാളും കൂടുതൽ മേ ബി അതിന്റെ അഞ്ചിരട്ടി ഡാൻസ് ഇറങ്ങിയിട്ട് ലാസ്റ്റ് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കൊണ്ടോ ചെക്കൻ ഒപ്പിച്ചിട്ടുണ്ട്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പക്ക എനർജി. പിന്നെ ഒന്ന് രണ്ട് സിറ്റുവേഷൻസിൽ ആളെ പ്രസ് ചെയ്യുമ്പോൾ ആൾ അത്യാവശ്യം ഫിസിക്കലി പ്രസ് തള്ളി മാറ്റിയിട്ട് നമ്മൾ നോക്കാനാണെങ്കിൽ റൈറ്റ് പാസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കൊടുക്കുന്നു. So he's looks like a really good physical specimen. പുള്ളി കുറച്ചുകൂടെ യങ് ആണ്, സോ ഇനി ഡെവലപ്പ് ആവാനുണ്ട്. ആൻഡ് പാസിങ് കുഴപ്പമില്ല, നൈസ് റേഞ്ച് ഓഫ് പാസിങ്. പിന്നെ ആളുടെ പ്രസ്സിങ് സൂപ്പർ പ്രസ്സിങ്, ഒരു I for A goal അല്ലോ തോന്നുന്നു. ആ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻസിലോട്ട് ആൾ ബോക്സിൽ എത്തുന്നുണ്ട്. Really looks like a good prospect Danns. എനിക്ക് Liverpool ഇൽ നിന്ന് വരുന്ന ഈ അക്കാഡമി പ്രോഡക്ട്സ് എല്ലാം കാണുമ്പോൾ ഭയങ്കര ഇംപ്രസ്ഡ് ആവുന്നുണ്ട്. Really good. Clark ആണെങ്കിലും ഇന്നലെ സൂപ്പർ ആയിരുന്നു. ഏലിയട്ട് പിന്നെ പറയണ്ട, ഇരുപത് വയസ്സേ ഉള്ളൂ, ഇപ്പോഴെ തന്നെ നൂറ് മാച്ചസ് Liverpool ഇന് വേണ്ടി കളിച്ചു. വെറ്ററൻ സ്റ്റാറ്റസിലോട്ട് ഇരുപതാം വയസ്സിൽ തന്നെ ഏലിയട്ട് ആയിട്ടുണ്ട്. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പൊ ഡാൻസ്, പിന്നെ കോണർ ബ്രാഡ്ലി ഇന്നലെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, എട്ടാനായത് സോളിഡ് പെർഫോമൻസ്. സോ പിന്നെ നമ്മൾ നോക്കാനാണെങ്കിൽ മക്കോണിൽ, അങ്ങനെ ഇഷ്ടം പോലെ പയ്യന്മാര് Liverpool അക്കാഡമി ത്രൂ കയറി വന്നിട്ടുണ്ട്. ജോൺസ് പിന്നെ പറയണ്ട, ഇപ്പൊ ഇഞ്ചേർഡ് ആണ്. ജോൺസ് സ്റ്റാർട്ടിങ് ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടറാണ് ഇപ്പൊ Liverpool ടീമിലെ. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അതിനുശേഷം ഡാൻസും ഡനീലോയും തമ്മിലൊരു സിറ്റുവേഷൻ ഫസ്റ്റ് Liverpool ഇന്റെ ഒരു കോർണറിൽ നിന്ന് വരുന്നുണ്ട്. സോ അവിടെ ഡനീലോ ഡാൻസിനെ പിടിച്ച് വലിച്ച് താഴെ ഇടുന്നുണ്ട്. I think അത് വിട്ടു, അതിൽ വലിയ കൊടുക്ക കൊടുത്തു കൊടുത്തില്ല. I think on field referee penalty കൊടുക്കുമായിരുന്നെങ്കിൽ may be അത് ഓട്ടേൺ ചെയ്യത്തില്ല. അതുപോലെ തന്നെ അപ്പുറത്തും ഒരു പെനൽറ്റി ഇൻസിഡന്റിൽ ഗോമസ് ആരെയായിരുന്നു അവരുടെ ഒരു പ്ലെയറിനെ വലിച്ച് താഴെ ഇടുന്നുണ്ട്. I think അത് കുറച്ചുകൂടെ മേ ബി സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യായിരുന്നു. ഇപ്പൊ പുള്ളി ഇത് വലിച്ച് താഴെ ഇടുന്നുണ്ട് ജേഴ്സി. സോ ആ രണ്ട് സിറ്റുവേഷൻസും രണ്ട് ടീമിനും എടുത്ത് പറയാൻ പറ്റും പെനാൽറ്റിക്ക് വേണ്ടി. അങ്ങനെ സിറ്റുവേഷൻസ് കൊടുത്ത് കണ്ടിട്ടുണ്ട് രണ്ട് ഇൻസ്റ്റൻസുകൾ. എന്നിട്ട് പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഒരു ഷോട്ട് അവരുടെ പ്ലെയറിന്റെ ആരുടെ ഗിബ്സ് വൈറ്റിന്റെ ആയിരുന്നു, അവരുടെ ഒരു ഷോട്ട് ലാസ്റ്റ് മൊമെന്റ് വാൻഡൈക്കിന്റെ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു ട്രാൻസിഷൻ ഒരു സംഭവം. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടെ വാൻഡൈക്കിന്റെ കാല തട്ടിയില്ലാതെ it was going in, Kelleher അത് സേവ് ചെയ്യുന്നില്ല, it was going in. So അവിടെ Liverpool ലക്കി, ലക്കി എന്നല്ല, വാൻഡൈക്കിന്റെ കറക്റ്റ് ഇന്റർസെപ്ഷൻ. ആൻഡ് അവസാനം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മറ്റാരുടെ ഭാഗത്തു നിന്നല്ലേ. സോ അവസാനം ലാസ്റ്റ് കിക്ക് ഒരു കോർണർ വരികയാണ്, Liverpool ഇന് കോർണർ ലഭിക്കുകയാണ്. സോ ഇന്നലെ ഓവറോൾ Liverpool ഇന് പത്തിന് മുകളിൽ കോർണർ കിട്ടിയെന്ന് തോന്നുന്നു. ഒരു ഡേ കോർണർ ഇന്നലെ സെറ്റ് പീസ് ഡെലിവറീസ് എല്ലാം Liverpool ഇന് വളരെ മോശമായിരുന്നു, എടുത്തു പറയേണ്ട കാര്യമാണ്, മോശം ഡെലിവറീസ് ആയിരുന്നു. പക്ഷെ അവസാനം നമ്മൾ നോക്കുകയാണെങ്കിൽ കോർണർ കിട്ടുന്നു. That was the last play. Szoboszlai corner എടുക്കുന്നു.
അത് ക്ലിയർ ചെയ്യാണ് ഫസ്റ്റ്. അത് അവരുടെ പ്ലെയർ മേ ബി അവർക്ക് Nottingham forest ക്ലിയർ ചെയ്യുന്ന അവരുടെ പ്ലെയർ മേ ബി ഡ്രിബിൾ ചെയ്ത് കയറാൻ ശ്രമിക്കുന്നതാണോ എന്ന് മറ്റോ മക്കലിസ്റ്റർ അത് വിൻ ചെയ്തു. മേ ബി പുള്ളി അത് അടിച്ച് അവിടെ ക്ലിയർ ചെയ്യാൻ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അവർ മക്കലിസ്റ്റർ വിൻ ചെയ്തു. ആൻഡ് മക്കലിസ്റ്റർ മക്കലിസ്റ്റർ എടുത്തു പറയേണ്ട കാര്യം, ഇവൻ കമന്റേറ്റേഴ്സ് മാച്ചിൽ ആ കാര്യം പറയുന്നുണ്ടായിരുന്നു. ഇവൻ ആഡ് ഓൺ ടൈമിൽ പോലും Liverpool ഒന്ന് ഹറി ചെയ്ത് ഒന്ന് പാനിക്കായിട്ട് എങ്ങനെയാലും ഗോൾ അടിക്കണമെന്നുള്ള ഇത് കാണിക്കുമ്പോഴും മക്കലിസ്റ്റർ കൂൾ ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് സ്കാൻ ചെയ്ത് കറക്റ്റ് പാസ് ചെയ്ത് ചെയ്യുന്നു. സോ ആ കമന്റേറ്റേഴ്സും പറയുന്നുണ്ട് he so calm and composed അല്ലേ, പക്കാ കാം ആൻഡ് കമ്പോസ്. പുള്ളി ഗെയിം റീഡ് ചെയ്യുന്നു. സോ ആ ഒരു സിറ്റുവേഷനിൽ അവിടെ വെച്ച് പുള്ളി പാനിക് ആവാതെ ബോൾ വിൻ ചെയ്യുന്നു ഫസ്റ്റ്. ആൻഡ് പുള്ളി പാനിക് ആവാതെ ടൈം എടുത്ത് റൈറ്റ് ഡെലിവറി ന്യൂനസിലോട്ട് കൊടുക്കുകയാണ്, ഒരു ഒന്നൊന്നര സാധനം. സോ ന്യൂനസിന്റെ വക ഒരു ഹെഡർ ഗോള്. സോ ഒന്നും പറയാനില്ല, nunez ഈ ഒരു ടീമിന്റെ മെന്റാലിറ്റി അത് സമ്മതിച്ചേ പറ്റൂ. സോ റയൽ മാഡ്രിഡ് ടീമിന്റെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് എനിക്ക് പേഴ്സണലി Liverpool ഇന്റെ കാര്യം പറയാനായിട്ടുള്ള ഈ ഒരു ടീമിന്റെ വിന്നിങ് മെന്റാലിറ്റി. സോ മോശമായിട്ട് കളിച്ചാലോ അഥവാ ലാസ്റ്റ് കളി തീരാൻ ഒരു സെക്കൻഡും കൂടെ ഉള്ളെങ്കിലും we can score that winner എന്ന് പറയുന്ന ഒരു വിശ്വാസം ഈ ക്ലോപ്പ് ഈ ടീമിന് ഉണ്ടാക്കിയിട്ടുണ്ട്. And Darwin Nunez excellent player, but എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ മക്കലിസ്റ്റർ ആ ഗോളിൽ ഒരു അറുപത് ശതമാനം ക്രെഡിറ്റ് മക്കലിസ്റ്ററിന് വേണ്ടി കൊടുക്കേണ്ടി വരും. ബട്ട് മാൻ, ഡാർവിൻ nunez ഇറങ്ങിയതിന് ശേഷം ഗെയിം ഓപ്പൺ ആക്കുക, ഒരു കെയോട്ടിസം പുള്ളി കൊണ്ടുവരിക, excellent player. So I think Liverpool fans should be thankful for Mac Allister and especially Darwin Nunez ഇന്നലത്തെ ആ വിക്ടറിക്ക്. ആൻഡ് ടൈറ്റിൽ റേസ് കടുക്കുകയാണ്. ഇന്ന് സിറ്റി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്താൽ Liverpool ഉം ആർസണലും തുള്ളിച്ചാടും. Liverpool ഇപ്പം പോയിന്റ്സ് ഗ്യാപ്പ് നാലാക്കി കൂട്ടിയിട്ടുണ്ട് സിറ്റി ആയിട്ട്. ബട്ട് ഇന്ന് സിറ്റി ജയിക്കുവാണെങ്കിൽ അത് ഒന്നാക്കി തന്നെ തോൽച്ചെടുക്കാൻ സാധിക്കും. സോ ടൈറ്റിൽ റേസ് ഇൻട്രസ്റ്റിംഗ് ആവണം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.